C L L അഥവാ ക്രോണിക് ലിംഫോസൈറ്റിക് ലുക്കീമിയ എന്നാൽ എന്താണ്? ശരീരത്തിലെ രക്തകോശങ്ങളിൽ കാണുന്ന വെള്ള രക്താണുക്കൾ അഥവാ ശ്വേത രക്താണുക്കൾ അധികമായ അളവിൽ കാണുന്ന ഒരു കണ്ടീഷൻ പറയുന്ന പേരാണ് സി എൽ എൽ. അത് ഒരു പോളിക്ലോണലായിട്ടല്ല, മലിഗ്നൻ്റായിട്ട് മോണോക്ലോണൽ ഒരേ ടൈപ്പ് രക്താണു തന്നെ കൂടുതലായിട്ട് വരുന്നാൽ മാത്രമേ അതിനെ സി എൽ എൽ എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അത് നിർണ്ണയിക്കുവാൻ ഒന്നുകിൽ അസ്ഥിയിൽ മജ്ജ പരിശോധന അല്ലെങ്കിൽ രക്തത്തിൽ ഫ്ലോ സൈറ്റോമെട്രി എന്നിവയിലൂടെ സാധിക്കും. ഈ സി എൽ എൽ ഉണ്ടെങ്കിൽ പോലും അതിനെ എപ്പോഴും ചികിത്സിക്കണമെന്നില്ല. സി എൽ എല്ലിൽ തന്നെ പല സ്റ്റേജ് ഉണ്ട്. അതിനെ റായ് സ്റ്റേജിംഗ് എന്ന് പറയും. റായ് സ്റ്റേജിങ്ങിൽ സ്റ്റേജ് സീറോ എന്ന് പറഞ്ഞാൽ പലപ്പോഴും രക്താണുക്കളുടെ എണ്ണം മാത്രം കൂടുതലാണ്. സ്റ്റേജ് വണ്ണിൽ കഴലകൾക്കും വലിപ്പം വെച്ചിരിക്കുന്നു, അതിനുപോലും പലപ്പോഴും ചികിത്സ ആവശ്യമില്ല. സ്റ്റേജ് ടൂവിൽ കഴലകളിൽ നിന്ന് യാത്ര ചെയ്ത് ലിംഫ് സ്പ്ലീനിലൊക്കെ വലിപ്പം വെച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള പല അവസ്ഥകൾ വരുമ്പോഴാണ് സി എൽ എൽ എന്ന് നിർണ്ണയിക്കുന്നതും അതിനെ സ്റ്റേജ് ചെയ്യുന്നതും. ഇതിൻ്റെ ചികിത്സ ചെയ്യേണ്ട അവസ്ഥ ചില സാഹചര്യങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഉദാഹരണത്തിന് സ്റ്റേജ് ത്രീ, സ്റ്റേജ് ഫോറിലൊക്കെ രക്താണുക്കളുടെ എണ്ണം കുറയും. ഉദാഹരണത്തിന് റെഡ് ബ്ലഡ് സെൽസിൻ്റെ എണ്ണം കുറയും, പ്ലേറ്റ്ലെറ്റ് കൗണ്ടിൻ്റെ എണ്ണം കുറയും. ഈ ശ്വേതരക്താണുക്കൾ കൂടുന്നത് കാരണം ഇങ്ങനെ റെഡ് ബ്ലഡ് സെൽസ് അഥവാ പ്ലേറ്റ്ലെറ്റ് കൗണ്ടിൻ്റെയൊക്കെ എണ്ണം കുറയുകയാണെങ്കിൽ, അതായത് ഓട്ടോ ഇമ്മ്യൂൺ ഫിനോമിനൻ കാരണം പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ കഴലകളുടെ വലിപ്പം വളരെ വലുതാകുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ വെള്ള രക്താണുക്കൾ ഡബിൾ ചെയ്യുന്നു, വളരെ സ്പീഡിൽ ഡബിൾ ചെയ്യുന്നു, ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ പനി വരുന്നു, വിട്ടുമാറാത്ത പനി, ശരീരഭാരം കുറയുന്നു, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിൽ മാത്രമാണ് ഈ സി എൽ എൽ എന്ന് പറഞ്ഞ രോഗം ചികിത്സിക്കേണ്ട ആവശ്യമുള്ളത്. ഇതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, പേഷ്യൻ്റ് ഒരു ഹോസ്പിറ്റലിൽ പോയി പേഷ്യൻ്റ് അടുത്ത് പറഞ്ഞു നിങ്ങൾക്ക് സി എൽ എൽ ഉണ്ട്, ഒരു ലുക്കീമിയ ഉണ്ട്, പക്ഷേ ചികിത്സ വേണ്ട. ഇത് കേൾക്കുന്ന പേഷ്യൻ്റ് അതിനെ ചികിത്സ ഇല്ല എന്ന് വിചാരിച്ച് ഓൾട്ടർനേറ്റീവ് തെറാപ്പി വൈദ്യന്മാരുടെ അടുത്ത് പോകും. വൈദ്യന്മാർ ഇത് എന്തെങ്കിലുമൊക്കെ പച്ചമരുന്ന് കൊടുക്കും, ഒന്നും കാണില്ല, ചികിത്സയായിട്ടായിരിക്കത്തില്ല, ഒരു പ്ലസേബോ ആയിട്ട്. പേഷ്യൻ്റ് ഒരു കുഴപ്പം ഉണ്ടാകില്ല, ഒന്നും കഴിച്ചില്ലെങ്കിലും ഒരു കുഴപ്പം ഉണ്ടാകണമെന്നില്ല. കാരണം സി എൽ എല്ലിൻ്റെ പ്രാഥമിക ഘട്ടങ്ങളിൽ, സ്റ്റേജിൽ ഇതിന് ചികിത്സ ആവശ്യമില്ല. സി എൽ എല്ലിന് ഇൻഡിക്കേഷൻ ടു ട്രീറ്റ്, ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ള കാരണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ ചില സാഹചര്യങ്ങളിൽ മാത്രമേ ഉള്ളൂ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.